ഞാൻ ചിക്കൻ വെക്കുമ്പോൾ നല്ലോണം വഴറ്റും, നല്ലോണം വഴറ്റി ചിക്കൻ മാരിനേറ്റ് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഉള്ളി നല്ലോണം വാഴ ശേഷം ഞാനത് കുറച്ച് തക്കാളി ഇട്ടു. ഞാൻ പച്ചമുളകിന്റെ ഒരു ഫേവറേറ്റ് ആളാണ്. ചുവന്ന മുളക് കുറച്ച് എടുത്തുള്ളൂ. നല്ലോണം പച്ചമുളക് ഇട്ടു, നല്ലോണം പച്ചമുളക് ഇട്ടു. പിന്നെ കുറച്ചൊരു ക്യാപ്സിക്കം, ഒരു വെറൈറ്റിക്ക് വേണ്ടി കുറച്ചൊരു ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ട്. ആക്കിയിട്ട് ഒരു മീഡിയം ഫ്ലെയിം വെച്ചിട്ട് ഇതൊന്ന് അടച്ചു വെക്കണം. അടച്ച് വെച്ചിട്ട് ശരിക്കും അതിന്റെ എണ്ണ ഇങ്ങനെ ഇറങ്ങിയിട്ട് ആ ഇത് വരണം. അതിന് ശേഷം നമ്മൾ അടുത്ത കലാപരിപാടി തുടങ്ങും. ഏതാണ്ട് ശരിയായിട്ടുണ്ട്. കണ്ടില്ലേ, തേയില പിന്നെ എണ്ണയൊക്കെ ഇറങ്ങി വന്നിട്ട് നിൽക്കുന്നു. അത് ശരിക്കും ഇത് വഴറ്റി കഴിഞ്ഞാണ്ടല്ലോ അതിന്റെ ആ ടേസ്റ്റ് അന്നേരം വരത്തുള്ളൂ. നമ്മൾ ഇടുപിടിയാക്കുന്ന 2 സ്പൂണ് നമ്മൾ മല്ലിപ്പൊടി ഇട്ടു, 1/2 സ്പൂണ് മഞ്ഞളിട്ടു. ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ആവശ്യം നോക്കിയിട്ട് എടുത്തുള്ളൂ, കുറച്ചെടുത്തുള്ളൂ. പിന്നെ പച്ചമുളക് ഞാൻ പറഞ്ഞില്ല, നല്ലോണം ഇട്ടു, ഇന്നും ഇടാണ്ട് അത്ര. ഇനി കുറച്ച് കീറിയിടും. ആദ്യം കുറേ ഒന്ന് മുറിച്ചിട്ടു. ഇനി കുറേ ഒരു കുറഞ്ഞൊരു 15-16 പച്ചമുളക് ഞാൻ ഇടുന്നുണ്ട്. ആദ്യം മുറിച്ചിട്ടു, ഇനി കീറിയിടും. പിന്നെ കുരുമുളക് ഇടും. അപ്പോൾ ഒരു സ്പൂണ് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നമ്മുടെ പിരിയൻ മുളകും മറ്റേ മുളകും 50-50 ആക്കിയില്ല, അത് ഒരു സ്പൂണത്. പിന്നെ ഒരു സ്പൂണ് കാശ്മീരി ചില്ലി. അങ്ങനെ 2 ടീസ്പൂൺ മുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ചിക്കൻ ഇട്ടു. ചിക്കൻ ഇട്ട് ഇളക്കി. ഞാൻ നോർമലി പിന്നെ ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ടൈം നോക്കിയിട്ട് 30 മിനിറ്റ്സ് കുക്ക് ചെയ്യും. അല്ലാണ്ട് ഞാൻ മൂത്ത ചിക്കനല്ല, ഒരു 25 മിനിറ്റ് ആകുമ്പം നന്നായിട്ട് പോകും. അതിനിടയ്ക്ക് നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടായിരുന്നു. അതുകൊണ്ട് ചിക്കനിൽ ഒരു അത്യാവശ്യം ഇട്ടിട്ടുള്ളൂ. കുറച്ചും കൂടി ഉപ്പ് വിതറി. ഞാനിത് കുറച്ച് നേരം തുറന്നിട്ട് ഇത് ഉപയോഗിക്കണം. കാരണം വെച്ചാൽ കുറച്ച് ഡ്രൈ ആക്കാനാണ് പരിപാടി, ഒത്തിരി ചാറ് വേണ്ട ആ ടൈപ്പ്. പിന്നെ ഞാൻ പറഞ്ഞില്ല പച്ചമുളക് കുറച്ച് കീറിയിടുന്നു. ആ കീറിയിടുന്നൊരു ഭംഗിയാണ്. ആ ഭംഗിയും ടേസ്റ്റ് മാത്രം ഞാൻ നോക്കല്ല, ആ ഭംഗി നോക്കും. അങ്ങനെയാണ് പ്രൊഡക്റ്റ്. പക്ഷേ ഇതിപ്പം അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ അതിന്റെ ഒരു ഇതൊക്കെ മാറും, കുറുകി ശരിയായി വരും. ഓക്കെ, കറിവേപ്പിലൊക്കെ ഇട്ട്.